വല്ലച്ചിറ കടവിൽ റസിഡൻസ് അസോസിയേഷന്റെ രണ്ടാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി വിനീത ഉദ്ഘാടനം ചെയ്തു.
സംഗമയ തമസോ മാ ജ്യോതിർഗമയ.
സംഗമത്തിന് വേദിയാക്കുന്ന കടവിൽ റെസിഡൻസ് അസോസിയേഷൻ എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, നമുക്ക് ഒരു വേരുണ്ട്, ആ വേര് തന്നെയാണ് നമ്മളെ ബന്ധിപ്പിച്ച് നിർത്തുന്നത് എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് ഈ ഒരു സംഭവം വിരൽ ചൂണ്ടുന്നത് എന്ന് തോന്നുന്നു. അതിൽ ആദ്യം 60 പേരായി തുടങ്ങി ഇന്ന് പല കുടുംബ വഴികളിൽ നിന്ന് പോയവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സംഗമം വിപുലപ്പെടുത്തുമ്പോൾ ബന്ധങ്ങളെക്കാൾ വലിയ ശക്തി, അത് രക്തബന്ധമായിക്കോട്ടെ, സൗഹൃദമായിക്കോട്ടെ, ഏത് ബന്ധമായിക്കോട്ടെ, ആ ബന്ധത്തെക്കാൾ വലിയ ശക്തിയൊന്നും നമ്മൾ ദിവസവും നമ്മൾ നെട്ടോട്ടമോടുന്ന ജോലിക്കോ അല്ലെങ്കിൽ അങ്ങനെ തരത്തിലുള്ള മറ്റ് സംഗതികളെക്കാൾ ഉപരിയായിട്ട് എപ്പോഴും ബന്ധങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്നതും നമ്മുടെ ജീവിത സായന്തനത്തിൽ നമുക്ക് ബാക്കിയുണ്ടാകുന്നത് എന്നും പല അനുഭവങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് കെ ജി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാലകൃഷ്ണൻ കടവിൽ 2 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള കാർഷിക സർവകലാശാലയിലെ professor doctor Jayashree Krishnakumar, Hindu Group of Publications Assistant General Manager Jayan K Mani എന്നിവർ മുഖ്യാതിഥികളായി. ജോയിന്റ് സെക്രട്ടറി മനോജ് കടവിൽ, വൈസ് പ്രസിഡന്റ് കെ കെ രാജു, ദിവ്യ വിനോദ്, കെ കെ സുഭാഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെയും കുടുംബനാഥകളെയും ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.